ഏ, പിടിക്കാനോ? പപ്പ പിടിച്ചോളാ. ഏ, ആ, ഋത്തുവിനെ പിടിക്കാൻ പറ്റൂല, ഋത്തു കുഞ്ഞല്ലേ. വേണ്ട.
Hello friends, welcome back to Rithu with family YouTube channel. അപ്പോൾ ഇതേ നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി വന്നിരിക്കുകയാണ്, നമ്മുടെ ടോമിക്കുട്ടൻ. അപ്പോൾ ടോമിക്കുട്ടൻ 2 ദിവസം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ടോമിക്കുട്ടനെയും കൊണ്ട് വന്നതാണ്. ദിൽജിത്തേട്ടൻ്റെ വീട്ടിലെ കുഞ്ഞി പട്ടിക്കുട്ടിയാണ്. അപ്പം അവനെ ദിൽജിത്തേട്ടൻ്റെ അവിടെ കല്യാണമായത് കാരണം അവർ ഇവിടേക്ക് കൊണ്ടുവരുന്നതാണ്, വീട്ടിലാരും ഉണ്ടാവാത്തത് കാരണം. അപ്പോൾ ദേ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ടോമിക്കുട്ടനെ കണ്ടിട്ടാണ്. എനിക്കിതുപോലെ പെറ്റ്സിനെ കാണാൻ ഇഷ്ടമാണെങ്കിലും അടുത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ആളാണ്. കാരണം തൊടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അത് വന്ന് മേലിൽ കയറിയാലൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ.
തൊടരുത്, ഞാൻ ദേഷ്യം പിടിക്കും വേഗം. ഇതാ.
ടോമിയും കൊണ്ടുവരുന്ന കാര്യം 2 ദിവസം മുന്നേ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇവർ അതിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവൻ്റെ കൂടെ കളിക്കാൻ. പക്ഷേ കളിക്കാൻ ആളെത്തിയപ്പോഴേക്കും ഇവർക്കും ഭയങ്കര പേടിയാണ്. കാണാൻ നല്ല ഇഷ്ടമാണെങ്കിലും അത് അടുത്തേക്ക് വരുമ്പോൾ നമുക്കായാലും പേടിയുണ്ടാവും. അപ്പോൾ ചിലർക്ക് പേടിയുണ്ടാവില്ല, അത് സ്വാഭാവികം. ഞാൻ പേടിയുള്ളവരെ കാര്യം കേട്ടോ. അങ്ങനെ ദേ റിത്തൂസിൻ്റെ ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ടോമിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റിത്തൂസ് അവസാനം അത് കടിച്ച് പൊട്ടിച്ച് അവൻ അവിടെ ഇട്ടേച്ചു. അപ്പോൾ നമ്മുടെ റിത്തൂസ് കരച്ചിലുമായി. പിന്നെ ഓരോന്ന് പറഞ്ഞ് റെഡിയാക്കി എടുത്താണ് റിത്തൂസിൻ്റെ ടോമി അല്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് ഓക്കെ ആയി.
ഋത്തുവിൻ്റെ ബോള് പൊട്ടിച്ച് പാളീസാക്കി. വാ.
ടോമി.
ഋത്തുവിന്റെ ഈ കാലിനുള്ളിൽ കൂടെ ഒക്കെ പോയില്ലേ ഇഷ്ടായിട്ട്.
മാ. അവിടെ ഇരുന്നാ മതി.
അയ്യോ ഡാ.
അത് നോക്കാണ്, നിങ്ങൾ മുകളിൽ കയറി ഇരുന്നതിനോട് നോക്കുക കളിക്കേ. കണ്ടോ, നിങ്ങൾ കളിക്ക തിന്നല്ല, കളിക്കുക.
മുളകാണ്, മുളകാണ് മാമ.
മുളകോ? ആ മാ ഉണക്കാട്ടതാ.
മാമ, മുളകാണ്.
അതെ, എരിഞ്ഞാ നിർത്തിക്കോളൂ.
ഈ നിർത്തുന്നില്ല, വീണ്ടും വീണ്ടും കളിച്ചോണ്ടിരിക്കുക. ഞാൻ പോകുന്നില്ല.
ചേച്ചി ഇരിക്കുന്ന നോക്ക്.
മമ്മ, ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. മമ്മ, മമ്മ, തുറക്കടാ. മമ്മ, ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഗസ്റ്റ്. മമ്മ, ഗസ്റ്റ്.
Tommy, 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 Tommy. ഓ, Tommy, Tommy.
സൈലൻസറിന്റെ മുകളിലൊന്ന്
Tommy.
ഇങ്ങോട്ട് പോയോ? അങ്ങോട്ട് വെച്ചാ മതി.
അതിന്റെ
ഋത്തുവോ?
അല്ല, ദ്യുതി, ദ്യുതിന്നാ.
ദ്യുതിയാ?
അല്ല, ദിയാന്നാ. ചൂടുണ്ട്.
ഋതു.
ടോമിയാണ്.
ഋതു.
ഞാൻ വിചാരിച്ചു ദിയാന്നാന്ന്.
ഇരിക്കുന്നുണ്ടോ നിങ്ങള്?
Bye bye. Speak, Tommy, speak, speak, speak. Ah, good boy. Speak. Ah, good, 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 good. Tommy.
ഇതൊരു കഞ്ഞി കൊടുക്കലാണ്.
പിന്നെ കഞ്ഞിക്കൂർക്കലാട്ടോ അത് ടോമി.
ടോമി, ഇങ്ങനെ കളിക്കല്ലേ? നല്ല കുട്ടിയാണ് എനിക്ക്. അമ്മയുടെ നല്ല ചെടിയാണ് ഇനി.
ഓളമല്ലോ.
ആ.
ഇതൊക്കെ
ആരാ ഇപ്പൊ കിടക്കണത്? എന്ത് വികൃതി അറിയോ? ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കാൻ പോയപ്പോ.
എവിടെയാ കേറി കിടക്കുന്നേ? കാരിക്കസാലല്ലോ. Good night, good night.